തിരുവനന്തപുരം വെള്ളറടയിൽ അത്യാസന്ന നിലയിലുള്ള രോഗിയെ ആശുപത്രിയിലേക്ക് മാറ്റാൻ നൂറ്റിയെട്ട് ആംബുലൻസ് വിട്ടു നൽകാത്തതിനെ തുടർന്ന് രോഗി മരിച്ചു. വെള്ളറട സ്വദേശി ആൻസിയാണ് മരിച്ചത്. വെള്ളറട സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെയും പാറശാലയിലെയും നൂറ്റിയെട്ട് ആംബുലൻസുകൾ കുരിശുമല തീർത്ഥാടനത്തിലെ സ്പെഷ്യൽ ഡ്യൂട്ടിക്കായി മാറ്റിയിട്ടിരിക്കുകയായിരുന്നു എന്നായിരുന്നു അധികൃതരുടെ വിശദീകരണം.
നമസ്കാരം മാഡം, നൂറ്റിയെട്ട് ആംബുലൻസിൻ്റെ കൺട്രോൾ റൂമിൽ നിന്നാണ്.
ഓ ആ പറയണം സാർ.
ഓക്കെ മാഡം, നേരത്തെ ഒരു ആംബുലൻസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ആ
ഓക്കെ മാഡം, അതിപ്പോൾ നിലവിൽ അവർ ഗവൺമെൻറ്റിൻ്റെ സ്പെഷ്യൽ ഡ്യൂട്ടിയിലാണ് മാഡം. അവരിപ്പോൾ കുരിശുമലയിൽ തീർത്ഥാടനം പ്രമാണിച്ച് കുരിശുമലയിൽ.
ഒരു ഒരു ഇവർക്ക് ഓക്സിജൻ സംവിധാനമൊക്കെ ഉള്ള ആംബുലൻസേ പറ്റുള്ളൂ.
ഓക്കെ മാഡം, നമുക്കത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നിലവിൽ ഗവൺമെൻറ് സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരമുള്ള സ്പെഷ്യൽ ഡ്യൂട്ടിയിലാണ് ആ വെഹിക്കിൾ.
അവിടെ ഇങ്ങനെ വെറുതെ ഇട്ടേക്കുന്നതിനേക്കാൾ ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുപോകാനായിട്ട് വരുന്നതല്ലേ നല്ലത്.
മാഡം, നമുക്ക് ഓൾറെഡി സ്പെഷ്യൽ റിക്വസ്റ്റ് തന്ന ഗവൺമെൻറ് ഭാഗത്തു നിന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്കത് വേറൊന്നും ചെയ്യാൻ സാ
തൊട്ടടുത്ത് വേറെ എവിടെയാണ് ഉള്ളത്?
ഇനി നമുക്ക് നിലവിൽ അടുത്ത് വരുന്നത് പാറശാല ഭാഗത്താണ്. പാറശാല വെഹിക്കിളും ഓക്കെ പാറശാല വെഹിക്കിളും വെള്ളറട വെഹിക്കിളുമാണ് നിലവിൽ സ്പെഷ്യൽ ഡ്യൂട്ടി അറ്റൻഡ് ചെയ്യുന്നത്.
പാറശാലയും ഇല്ലേ? അത് കഴിഞ്ഞിട്ടോ നെയ്യാറ്റിൻകര ഉണ്ടോ?
നേരിട്ട് വെഹിക്കിളൊക്കെ വേറെ കേസിലാണ് മാഡം. അവർ വേറെ ഹോസ്പിറ്റലിൽ പേഷ്യൻ്റ് ഷിഫ്റ്റിങ്ങിലാണ് നിലവിൽ.
ഇവരെ ഒന്ന് അറേഞ്ച് ചെയ്ത് വിടാൻ അവിടെ വേറെ സാമ്പത്തികമായിട്ടൊന്നും ഉള്ള കക്ഷികളല്ല. അതാണ് നൂറ്റിയെട്ടിന് വിളിക്കുന്നത്.
അല്ല മാഡം, നമുക്ക് ഓക്കെ മാഡം, നമുക്കത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇപ്പം ഇങ്ങനൊരു സാഹചര്യം ആയതുകൊണ്ടാണ്, നിലവിലിപ്പോൾ ഇങ്ങനൊരു സാഹചര്യം ആയതുകൊണ്ടാണ്
അപ്പം ജില്ലക്കകത്ത് ഒരു ആംബുലൻസും ഫ്രീ അല്ല.
മാഡം.
ഇവിടെ ഒരു മണിക്കൂറിനുള്ളിൽ ഒരു മണിക്കൂറിനുള്ളിൽ ഇവിടുത്തെ ഓക്സിജൻ തീരും.
ജില്ലയ്ക്കകത്ത്
ഞങ്ങൾ എന്ത് ചെയ്യണം പേഷ്യൻറ്റിനെ?
മാഡം, നമ്മൾ നമുക്കിപ്പോൾ നിലവിൽ പറഞ്ഞത് ഇങ്ങനൊരു കണ്ടീഷൻ ആയതുകൊണ്ടാണ് മാഡം. ഇപ്പോൾ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ടാണ് പറഞ്ഞത് അങ്ങനെ.
അതാണ് ഏതെങ്കിലും മറ്റെവിടെന്നെങ്കിലും ജില്ലക്കകത്തുണ്ടാവുമല്ലോ എവിടെയെങ്കിലും.
മാഡം, ജില്ലയ്ക്കകത്തുള്ള വാഹനം എന്ന് പറഞ്ഞാൽ അവർ വേറെ പേഷ്യൻ്റൊക്കെ ഷിഫ്റ്റിങ്ങിലാണ് മാഡം നിലവിൽ. ഇപ്പോൾ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലൊക്കെയാണ് ഇപ്പോൾ
ഒരു ആംബുലൻസും ഫ്രീ അല്ല. ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ ഒന്നും കിട്ടൂലേ?
നിലവിലിപ്പോൾ വാഹനങ്ങൾ കേസിലാണ് മാഡം.
വാർത്തയുടെ വിശദാംശങ്ങളുമായി പ്രദീപ് പാറശാല ചേരുന്നുണ്ട്. പ്രദീപ്, ആ ശബ്ദ ശബ്ദ സന്ദേശം നമ്മളെല്ലാവരും കേട്ടതാണ്. ഒരു മണിക്കൂറിനുള്ളിൽ ഒരു ജില്ലയിൽ ഒരു ആംബുലൻസ് പോലും ലഭ്യമല്ലാതിരിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്, സ്പെഷ്യൽ ഡ്യൂട്ടിക്കായി മാറ്റിയിട്ടിരിക്കുന്ന ആംബുലൻസ് അത്യാസന്ന നിലയിലുള്ള അത്രത്തോളം അടിയന്തരമായ ഒരു ആവശ്യത്തിന് വിട്ടു നൽകാൻ കഴിയില്ല എന്നൊരു വിശദീകരണമാണ് ജീവനക്കാരിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ? ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടി ഇതിൽ സാധ്യമാണോ?
തീർച്ചയായും അതില്ല. നമ്മളിപ്പോൾ കേട്ട ആ ഒരു സംഭാഷണം ഒരു ഒരു ജീവന് വേണ്ടിയിട്ടുള്ള ഒരു അപേക്ഷയായിരുന്നു. അതും സംസാരിക്കുന്നത് ബ്ലോക്ക് മെമ്പറാണ്. ബ്ലോക്ക് മെമ്പറാണ് ഇത്തരത്തിൽ ആംബുലൻസ് നൂറ്റിയെട്ട് ആംബുലൻസ് അധികൃതരോട് ഒരു ജീവൻ വേണ്ടിയിട്ടുള്ള ഒരു അപേക്ഷയാണ്. അത് മണിക്കൂറുകൾ നീണ്ട ഒരു അപേക്ഷ തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇത്തരത്തിലൊരു സംഭവം അരങ്ങേറുന്നത്. ആൻസി, അൻപത്തിരണ്ട് വയസ്സുള്ള ആൻസി പനി ബാധിച്ച് വെള്ളറടയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. നിലവിൽ സാഹചര്യം വഷളാകുന്ന സാഹചര്യത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ ആൻസിയെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലോ അല്ലെങ്കിൽ അടിയന്തരമായിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിലോ പ്രവേശിപ്പിക്കണമെന്നുള്ളത്.
അത് മാറ്റാൻ പറ.
അതിനെ ആംബുലൻസ് സൗകര്യം, അതും ഓക്സിജന്റെ സൗകര്യത്തോടുകൂടിയ ഒരു ആംബുലൻസ് തന്നെ വേണമെന്നൊരു നിർദ്ദേശമുണ്ടായിരുന്നു. ആ നിർദ്ദേശത്തെ തുടർന്നാണ് അവിടുത്തെ ജനപ്രതിനിധികളായിട്ടുള്ള ഈ ബ്ലോക്ക് മെമ്പർ ഉൾപ്പെടെയുള്ളവർ സ്വകാര്യ ആശുപത്രിയിൽ എത്തുന്നത്. അവിടെ നിന്നും അവർക്ക് ഏക പ്രതീക്ഷ, അതായത് സാധാരണക്കാരാണ്, എന്നും സാധാരണക്കാർക്കൊപ്പം നിൽക്കുന്നതാണ് ഇത്തരത്തിൽ നൂറ്റിയെട്ട് ആംബുലൻസ് എന്നുള്ള ഒരു കൃത്യമായിട്ട് വിവരങ്ങൾ അറിയാവുന്നതാണ്. അതിന്റെ അടിസ്ഥാനം തന്നെയാണ് ഇത്തരത്തിൽ ആ ബ്ലോക്ക് മെമ്പർ നൂറ്റിയെട്ട് ആംബുലൻസിനെ വിളിക്കുന്നത്. അതേസമയം രണ്ട് ആംബുലൻസാണ് സമീപത്ത് അഞ്ച് കിലോമീറ്റർ വ്യത്യാസമുള്ള ആ ഭാഗത്താണ് ഒരു കുരിശുമല എന്നുള്ള ഒരു ആരാധന ഉള്ളത്. അവിടെ ഒരു ഉത്സവം നടക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ സ്പെഷ്യൽ സർക്കാർ റിക്വസ്റ്റ് പ്രകാരമാണ് ഇത്തരത്തിൽ ആംബുലൻസ്.
തുടരുക. നമുക്കിപ്പോൾ വെള്ളറട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആനി പ്രസാദിനെ തന്നെ ലഭിച്ചിട്ടുണ്ട്. ആനി പ്രസാദിലേക്ക് പോയതിനു ശേഷം പ്രദീപിലേക്ക് എത്താം. ശ്രീ ആനി പ്രസാദ്, നമുക്കിപ്പോൾ ആ ശബ്ദ സന്ദേശം നമ്മളെല്ലാവരും കേട്ടതാണ്. ഇത്തരത്തിൽ വളരെ അടിയന്തരമായ ഒരു ആവശ്യത്തിന് പോലും ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ ആ ഒരു പരിധിയിൽ, ജില്ലാ പരിധിയിൽ ഒരു ആംബുലൻസ് ലഭിക്കാനില്ല എന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച തന്നെയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ വിവേചനത്തിന് ഉതകുന്ന അല്ലെങ്കിൽ വിവേചനപരമായ ഒരു തീരുമാനം എടുക്കാൻ ഈ ജീവനക്കാർക്ക് കൂടി സാധിക്കേണ്ടതല്ലേ?
ഇല്ലേ സംസാരം ഞാൻ പറഞ്ഞിട്ട് തരാം. ഹലോ
അനി, ഞാൻ പറയുന്നത് കേൾക്കാമെന്ന് കരുതുന്നു.
ഹലോ ആ അതെ മാഡം, അതെ സ്റ്റേഷനിലാണ് മാഡം. പോസ്റ്റ്മോർട്ടത്തിൻ്റെ കാര്യത്തിന് ഒപ്പം ഉണ്ടായിരുന്ന മുൻ block panchayat standing committee chairperson Kodappanamoodu ഷാജഹാനുണ്ട്. ഞാൻ പുള്ളിയുടെ കയ്യിൽ കൊടുക്കാം. പുള്ളി ഒപ്പം ഉണ്ടായിരുന്ന ആളാണ്, പുള്ളി സംസാരിക്കും.
ഹലോ.
ഓക്കെ ഷാജഹാൻ, നമ്മളിപ്പോൾ പറഞ്ഞത് നേരത്തെ ഈ ശബ്ദ സന്ദേശത്തിൽ കേട്ടതുപോലെ ആനി സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് മണിക്കൂറിനുള്ളിൽ ആ ജില്ലാ പരിധിയിൽ ഒരു ആംബുലൻസ് പോലും ലഭ്യമല്ല എന്നുള്ളത് വലിയൊരു വീഴ്ചയായി തന്നെ കാണേണ്ടതല്ലേ എന്നുള്ളതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ അടിയന്തരമായി വരുന്ന സന്ദർഭങ്ങളിൽ വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ട് ആംബുലൻസ് വിട്ടു നൽകാനുള്ള ആ ഒരു വിവേചനാധികാരം ഈ ജീവനക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയേണ്ടതല്ലേ എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. പക്ഷേ ഇതിനകത്തുള്ള ഒരു വിഷയം, അതായത് നൂറ്റിയെട്ട് ആംബുലൻസ് സർവീസ് ആ ഡോക്ടർമാർ വിളിക്കുമ്പോൾ തന്നെ വിട്ടുകൊടുക്കുക എന്നുള്ളത് അവരുടെയും ഉത്തരവാദിത്വമാണ്. അപ്പൊ ഇത് ആദ്യം ഒരു വെള്ളറട രുക്മിണി ദേവി ഹോസ്പിറ്റലിൽ നിന്ന് ആ ഡോക്ടർ വിളിച്ചു. അപ്പോഴും നൂറ്റിയെട്ട് ആംബുലൻസ് വിടാൻ വില്ലിങ് അല്ല എന്നാ പറഞ്ഞത്. പിന്നെ നമ്മുടെ സി എച്ച് എസ് സിന്ന് വിളിച്ചപ്പോഴും വിടാൻ വില്ലിങ് അല്ല എന്നുള്ളൊരവസ്ഥയാണ്. ദയനീയകരമാണ്. കാരണം എൻ്റെ കൂടെ ആദ്യം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്നതാണ്. അപ്പം ഒരു ജീവന് വല്ലാത്തൊരു മാനസികമായിട്ട് നമുക്ക് എന്താ പറയുക, ഞാൻ ആ ഒരു ഷോക്കിൽ നിന്ന് നമ്മളാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അപ്പം ഒരു ഓക്സിജൻ ഇല്ലാത്ത ഒരു ആംബുലൻസ് നമുക്ക് കിട്ടിയത്. അപ്പം നമ്മുടെ സി എച്ച് എസ് സിയിലെ സ്റ്റാഫുകളുടെയും ഡോക്ടറിന്റെയും സഹകരണത്തോടു കൂടി അവിടുത്തെ ഒരു ഓക്സിജനാണ് എടുത്തു വെച്ച് നമുക്ക് പോകേണ്ടി വന്നത്. അതാണ്.
വല്ലാത്തൊരു ദുഃഖകരമായ
നിലവിൽ ഇനി ഇതിന്റെ ഭാഗമായി എന്ത് നിയമ നടപടികൾ അല്ലെങ്കിൽ അത്തരത്തിൽ പരാതി നൽകുന്നതടക്കം ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പ് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കാരണം ഇതുപോലെ ഇനി ഒരു ജീവനും പൊലിയാൻ പാടില്ല. അതിനിപ്പോ എന്തൊക്കെ ഉത്സവങ്ങളായിക്കോട്ടെ, നമ്മുടെ ഇപ്പം ഞാനൊരു മുസ്ലിമാണ്, ആ ഞാൻ പറയുകയാണ്, ഇപ്പം നമ്മുടെ പള്ളിയിലൊരു പരിപാടി ആയിക്കോട്ടെ, അവിടെ ആംബുലൻസ് സർവീസ് ഉണ്ടെങ്കിലും നമ്മുടെ ഒരു ക്ഷേത്രത്തിലായിരുന്നാലും ചർച്ചിലായിരുന്നാലും ഒരു ജീവനല്ലേ. അപ്പൊ ഇവർക്ക് അവിടെ ചുമ്മാ കിടക്കുന്ന സമയം മതിയല്ലോ, ജസ്റ്റ് ഒന്ന് നെയ്യാറ്റിൻകര ആക്കാനോ അല്ലെങ്കിൽ പിന്നെ ഒന്ന് ജസ്റ്റ് പാറശാല ആക്കാനോ അത് മതിയല്ലോ. ഇപ്പൊ രണ്ട് സ്ഥലത്തുള്ള ആംബുലൻസ് നമുക്ക് ലഭ്യമല്ലായിരുന്നു. പാറശാല ഉള്ള നൂറ്റിയെട്ട് ലഭ്യമല്ല, ഇതും ലഭ്യമല്ലായിരുന്നു. നമ്മുടെ വെള്ളറട സി എച്ച് സി ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിലാണ് ഈ ആംബുലൻസ് കിടക്കുന്നത് നൂറ്റി.
ശരി ഷാജഹാൻ, വ്യക്തമാണ്. എന്തായാലും ഇത്തരം സന്ദർഭങ്ങളിൽ കൂടുതൽ കുറച്ചുകൂടി വിവേചന ബുദ്ധിയോടുകൂടി ഈ ആംബുലൻസുകൾ വിട്ടു നൽകുന്ന കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രദീപ് തുടരുന്നുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതിൽ വരുന്ന.
പ്രദീപ്, ഇപ്പോൾ അവർ സൂചിപ്പിച്ചതുപോലെ ആൻസിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരും അതുപോലെ തന്നെ കുടുംബത്തിൽ നിന്നുമൊക്കെയുള്ള ഒരു പ്രതികരണം, പ്രതിഷേധം പോലുള്ള പരിപാടികളിലേക്ക് നീങ്ങിയിട്ടുണ്ടോ? മറ്റു വിശദാംശങ്ങൾ?
അതുല്യ, നിലവിൽ ഇപ്പോൾ പറയുന്നത് പോലെ തന്നെയാണ്, കുടപ്പനമുട് ഷാജഹാൻ പറയുന്നത് പോലെ തന്നെയാണ് വലിയ തരത്തിലുള്ള പ്രതിഷേധം തന്നെ ഇന്ന് രാവിലെ മുതൽ, കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ മരണം സംഭവിച്ച വാർത്ത അറിഞ്ഞത് മുതൽ വെള്ളറട പ്രദേശത്തെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള വലിയ പ്രതിഷേധം. കാരണം ഈ പറയുന്ന നൂറ്റിയെട്ട് ആംബുലൻസ് ഒരു റിക്വസ്റ്റ് പ്രകാരം മറ്റൊരു സംവിധാനത്തിൽ നിലവിലുള്ളപ്പോഴും ഈ രണ്ട് ആംബുലൻസും അവിടെ കിടപ്പുണ്ടായിരുന്നു. ഈ പറയുന്ന പോലത്തെ അഞ്ച് കിലോമീറ്റർ വ്യത്യാസത്തിൽ ഒരു ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ ഫ്രണ്ടിൽ ഒരു നിർത്തിയിട്ടിരിക്കുന്ന സാഹചര്യം എന്ന് വെച്ചാൽ വേറെ അത്യാവശ്യമില്ലായിരുന്നു. ആ സമയത്ത് തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു ആംബുലൻസ് കൃത്യമായ രീതിയിൽ കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ആൻസി, അൻപത്തിരണ്ട് വയസ്സുള്ള ആൻസിയുടെ ജീവൻ നിലനിർത്താൻ സാധിക്കുമായിരുന്നു. എന്ന് വെച്ചാൽ ആ സമയം തന്നെ കൃത്യമായിട്ടും ഈ പറയുന്ന ജനപ്രതിനിധികൾ ഉൾപ്പെടെ നല്ല രീതിയിൽ സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു ഒരു ആൻസി നല്ല രീതിയിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഒടുവിൽ മണിക്കൂറുകൾ സമയം കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് രോഗാവസ്ഥ കൂടുതൽ വഷളാകുന്ന സാഹചര്യം. ഒടുവിലാണ് സ്വകാര്യ ആശു ആംബുലൻസിനെ ആശ്രയിക്കുകയും അതിൽ മറ്റൊരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ആ ഓക്സിജൻ സിലിണ്ടർ ഘടിപ്പിക്കുകയും അങ്ങനെയാണ് ഈ ജനറൽ ആശുപത്രി, നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. ഇതിനിടയ്ക്കാണ് അമരവിളയിൽ വെച്ചാണ് മരണം സംഭവിക്കുന്നത്. വലിയ തരത്തിലുള്ള ഒരു ഞെട്ടൽ തന്നെയാണ്, നേരത്തെ ഷാജഹാൻ പറഞ്ഞ വലിയ തരത്തിലുള്ള ഞെട്ടൽ തന്നെയാണ്. എന്തായാലും വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടാകും. കൂടാതെ ജനപ്ര നമ്മുടെ ഈ പാറശാല എം എൽ എയോട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് പാറശാല എം എൽ എ കൃത്യമായിട്ടും ഈ വിവരങ്ങൾ അന്വേഷിക്കും, വേണ്ട നടപടികൾ കൃത്യമായി സ്വീകരിക്കും. ഇത് ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഇവിടുത്തെ ജനപ്രതിനിധികൾ. അതുല്യ.
ശരി പ്രദീപ്, വെള്ളറടയിൽ അത്യാസന്ന നിലയിലുള്ള രോഗി ആംബുലൻസ് വിട്ട് കിട്ടാത്തതിനെ തുടർന്ന് മരിച്ച സംഭവമാണ്. ഇപ്പോൾ അവരുടെ പോസ്റ്റ്മോർട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും അവിടെ നിന്നുള്ള ജനപ്രതിനിധികളും എല്ലാം അറിയിച്ചതനുസരിച്ച് സ്പെഷ്യൽ ഡ്യൂട്ടിയിലായിരുന്ന ആംബുലൻസുകൾ വെള്ളറടയിലെയും പാറശാലയിലെയും വിട്ടു നൽകാൻ സാധിക്കില്ല എന്നറിയിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് പ്രദീപ് പാറശാലയാണ്.